Hi dear friends, welcome back to our channel Renu Honeyrose. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ കാണുന്നത് ഗ്രീഷ്മയാണ്. ഗ്രീഷ്മയുടെ മാരേജ് ഡേ ആണ്, മാരേജും റിസപ്ഷൻ ഡേ ആണ്. അപ്പോൾ ഇന്നത്തെ മേക്കപ്പ് എന്ന് പറയുന്നത് റിസപ്ഷൻ മേക്കപ്പിന് നമ്മൾ എന്തൊക്കെ ചെയ്തു, റിസപ്ഷൻ ഡേയിലെ ആ ഒരു മേക്കപ്പിൻ്റെ ഡീറ്റെയിൽ ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഫുൾ എല്ലാ കാര്യങ്ങളും നമ്മുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുക, എന്നതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം പറയുക. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിലൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതുകൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഗ്രീഷ്മയുടെ മാരേജാണ്. അപ്പോൾ മാരേജിന് തലേദിവസമായ റിസപ്ഷൻ മേക്കപ്പാണ് ഇന്ന് നമ്മളിവിടെ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ റിസപ്ഷൻ മേക്കപ്പിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ തന്നെ നമ്മുടെ ഈ വീഡിയോയിലുണ്ട്. അപ്പോൾ ഇനി ആരും പരാതി പറയണ്ട, മേക്കപ്പ് കാണിച്ചില്ല എന്നൊന്നും ആരും പരാതി പറയണ്ട. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാനിതിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മാരേജിൻ്റെതും അതുപോലെ തന്നെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് വരുന്നതായിരിക്കും, വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ ഫസ്റ്റ് സ്കിൻ പ്രിപ്പറേഷനൊക്കെ നേരത്തെ ചെയ്തായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ എനിക്ക് വിട്ടുപോയി, അതെടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞതിന് ശേഷമാണ് വീഡിയോ എടുക്കുക എന്നതിൻ്റെ ആ ഒരു ഇത് മനസ്സിൽ വന്ന് പിന്നെ എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഐബ്രോ ആണ് ഫില്ല് ചെയ്യുന്നത്. ഐബ്രോ ഫില്ല് ചെയ്ത് ഐബ്രോ ഷേപ്പ് ചെയ്ത് കറക്റ്റ് കൺസീൽ ചെയ്ത് കറക്റ്റ് ഷേപ്പാക്കിയാണ് ഫസ്റ്റ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഐബ്രോ കറക്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഐ മേക്കപ്പിലോട്ട് പോകുമ്പോഴാണ് നമ്മുടെ ആ ഒരു മേക്കപ്പ് ക്ലിയർ ആയിട്ട് വരുന്നത്. അപ്പോൾ ഓരോരുത്തരും ഓരോ രീതിയാണ്. അപ്പോൾ ഞാൻ ചെയ്യുന്നത് ഐബ്രോ ആണ് ഫസ്റ്റ് ഇത് ചെയ്ത് ഐബ്രോ നമ്മുടെ കൺസീലർ ഉപയോഗിച്ച് കറക്റ്റ് ഷേപ്പൊക്കെ വരുത്തി ഇതെല്ലാം ചെയ്തിട്ടാണ് നമ്മുടെ ഐ മേക്കപ്പിലോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ കൺസീലറായിട്ട് എടുത്തിരിക്കുന്നത് LA ഗേളിൻ്റെ കൺസീലറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുപയോഗിച്ചാണ് ഞാൻ ഐബ്രോയുടെ ആ ഒരു ഷേപ്പൊക്കെ കറക്റ്റ് ക്ലിയർ ചെയ്ത് ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം കൂടി, എൻ്റെ സൗണ്ട് കുറച്ച് വ്യത്യാസമുണ്ട്. കാരണം ത്രോട്ട് ഇൻഫെക്ഷനാണ്. അപ്പോൾ സംസാരിക്കുമ്പോൾ ചിലപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ചുമയും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. കാരണം ഞാൻ കുറേ വട്ടം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വോയിസ് കൊടുക്കും, കട്ട് ചെയ്യും, അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പോൾ നമ്മുടെ ഐബ്രോ ഷേപ്പൊക്കെ ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ ഐ മേക്കപ്പിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഐ മേക്കപ്പിന് ഞാനിവിടെ ഫസ്റ്റ് ഒരു ഡാർക്ക് മെറൂൺ ഒരു കളർ ഷെയ്ഡാണ് ഞാനിവിടെ എടുത്തത്. മെറൂൺ അല്ല, ബ്രൗൺ കളർ, ഡാർക്ക് ബ്രൗൺ കളറാണ് ഞാനിവിടെ എടുത്തത്. അപ്പോൾ അതിനെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക. നമ്മളൊരു ക്രീസ് ലൈൻ പോലെ വരച്ചതിന് ശേഷം അതിനെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഡാർക്കിൽ നിന്ന് ലൈറ്റിലേക്ക് പോകുന്ന ലെവലിലായിരിക്കണം ബ്ലെൻഡ് ചെയ്യേണ്ടത്. നമ്മൾ എത്രത്തോളം ബ്ലെൻഡ് ചെയ്യുന്നവോ അതിനത്രയ്ക്കും നമ്മുടെ ആ ഒരു ഐ മേക്കപ്പിന് നല്ലൊരു ഫിനിഷിങ് കിട്ടും. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ബേസായിട്ട് ഞാൻ ആ ഒരു ഷെയ്ഡ് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ കൺസീലർ ഉപയോഗിച്ചിട്ട് ഹാഫ് കട്ട് ക്രീസാണ് ചെയ്യുന്നത്. ഫുള്ള് ചെയ്യുന്നില്ല, ഹാഫാണ് ചെയ്യുന്നത്. അപ്പോൾ ആളിൻ്റെ ഡ്രസ്സിനും ഒക്കെ മാച്ചായിട്ടുള്ള ലെവലിലാണ് ഞാനിവിടെ I makeup ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് കണ്ണ്, അപ്പോൾ നമ്മുടെ ഡ്രസ്സിന് മാച്ചായിട്ടുള്ള ലെവലിൽ ഞാനിവിടെ ആ ഒരു റെഡും പിങ്കും കൂടെ ചേർന്നുള്ള കളറാണ് ഞാനിവിടെ അപ്ലൈ ചെയ്ത് ഒരു ചെറിയ ഡാർക്ക് ബ്രൗണൊക്കെ സൈഡിൽ കൊടുത്ത് അങ്ങനെ എൻ്റേതായ ഒരു ഇതിൽ ഞാനൊന്ന് ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞതിന് ശേഷം ഐബ്രോയുടെ താഴെയായിട്ട് ചെറുതായിട്ടൊന്ന് ഹൈലൈറ്റ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ ഫേസിൻ്റെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ഐബ്രോയും അതുപോലെ തന്നെ ഐ മേക്കപ്പും പകുതിയാക്കി വെച്ചതിന് ശേഷമാണ് ബാലൻസ് ചെയ്യുന്നത്. പ്രൈമറൊക്കെ ഉപയോഗിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഓറഞ്ച് കറക്റ്ററാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അതും ലൈറ്റ് ഓറഞ്ചാണ്. അത് ഡെർമേഡതാണ് അത് ആ ഓറഞ്ച് കറക്റ്റർ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഫൗണ്ടേഷനാണ് അപ്ലൈ ചെയ്തത്. ഫൗണ്ടേഷൻ ഞാനൊരു രണ്ട് ഷെയ്ഡ് മിക്സ് ചെയ്താണ് അതിൻ്റെ സ്കിന്നനുസരിച്ച് നമ്മുടെ ഫൗണ്ടേഷൻ കറക്റ്റ് ചെയ്തത്. അപ്പോൾ ഫൗണ്ടേഷൻ ഞാൻ ഇച്ചിരി കൂടുതൽ ഇട്ടിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. കാരണം ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് നന്നായിട്ട് നമ്മുടെ സ്കിന്നുമായിട്ട് നന്നായിട്ട് ക്ലിയർ ആവണം. അപ്പോൾ അതിനായിട്ട് നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്യുമ്പോഴാണ് നമ്മുടെ മേക്കപ്പ് ആ ഒരു ഫിനിഷിംഗ് പോയിന്റിൽ എത്തുന്നത്. പിന്നെ മേക്കപ്പ് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മുടെ ഫേസ് മാത്രം നമ്മൾ ചെയ്യരുത്, അവരുടെ നെക്ക് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യണം. കാരണം ഒരു ഡ്രസ്സ് ഇട്ടിട്ടതിന് ശേഷം അവരുടെ ആ ഒരു കഴുത്തും കാര്യങ്ങളെല്ലാം നല്ല നീറ്റായിട്ട് തന്നെ ഫേസിൽ എങ്ങനെയാണോ അതുപോലെ ആയിരിക്കണം നമ്മളെ കഴുത്തും ചെയ്യേണ്ടത്. അപ്പോൾ പകുതിയാക്കി വെച്ച് ചെയ്യരുത്, എല്ലാം ഫില്ലാക്കി തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ ഇത് കഴിഞ്ഞതിന് ശേഷം ബ്രഷ് ഉപയോഗിച്ച് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തു. അതിന് ശേഷം സ്പോഞ്ച് ഉപയോഗിച്ചിട്ടാണ് ബ്ലെൻഡ് ചെയ്തത്. നന്നായിട്ട് മാച്ച് ആവുന്ന ലെവൽ ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കോണ്ടൂറാണ് ചെയ്യുന്നത്. കോണ്ടൂർ നോസ് കട്ടിങ് ചെയ്ത് കോണ്ടൂറും ചെയ്തു. അതുപോലെ തന്നെ ചിഹ്നം ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ജസ്റ്റ് പൗഡർ അപ്ലൈ ചെയ്യുന്നുണ്ട്. കാരണം അത് കണ്ണിൻ്റെ അടിയിലാണ് ചെയ്തത്. അപ്പോൾ ഞാൻ അവിടെ നമ്മുടെ കൺസീലറൊന്നും അപ്ലൈ ചെയ്യുന്നില്ല. പകരം ഞാൻ അവിടെ പൗഡറാണ് അപ്ലൈ ചെയ്തത്. അപ്ലൈ ചെയ്ത് കുറച്ച് സമയം അവിടെ ഒന്ന് ഇട്ടതിന് ശേഷം മുകളിൽ ഞാൻ ഐലൈനർ ഉപയോഗിക്കുകയാണ്. ഐലൈനർ എന്ന് പറയുന്നത് നമ്മുടെ ജെൽ ഐലൈനറാണ് ഉപയോഗിക്കുന്നത്. ഇംഗ്ലോട്ടിൻ്റെയാണ് യൂസ് ചെയ്യുന്നത്.
അങ്ങനെ നമ്മുടെ ഐലൈനറൊക്കെ കംപ്ലീറ്റ് ചെയ്ത് നമ്മുടെ I makeup complete ആക്കിയിട്ടുണ്ട്. അപ്പോൾ I makeup complete ചെയ്തു. അപ്പോൾ നമ്മുടെ ഫേസ് മേക്കപ്പ് ഏതാണ്ട് സെറ്റായി കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് ലിപ്സ്റ്റിക്കാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ബ്ലഷും കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്തായിരുന്നു. അപ്പോൾ ഇനി ലിപ്സ്റ്റിക്ക് ഏത് ഷെയ്ഡ് ആണ് നമുക്ക് മാച്ച് ആവുന്നതെന്ന് നോക്കിയിട്ട് അതിനൊരു ഷെയ്ഡ് കണ്ടുപിടിച്ച് അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ലിപ്സ്റ്റിക്കും ഒക്കെ അപ്ലൈ ചെയ്ത് നമ്മുടെ ഫേസ് മേക്കപ്പ് ഫുൾ കംപ്ലീറ്റായി. എന്നതിന് ശേഷം ലാസ്റ്റ് ഫിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫിക്സ് ചെയ്ത് കുറച്ച് സമയം കഴിഞ്ഞിട്ടുള്ള ഇതാണ് ഈ കാണുന്നത്. അപ്പോൾ നല്ല ഒരു ഗ്ലേസിങ്. ആൾ ഇതിൽ തന്നെ നോക്കി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നല്ല ഭംഗിയുണ്ട് ഭംഗിയുണ്ട് എന്നുള്ളത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ ഹെയർ എല്ലാം കറക്റ്റ് നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരിയോട് ഞാൻ ചോദിക്കുകയാണ്, ഹെയർ സ്റ്റൈൽ ഏത് ലെവലിലാണ് ഹെയർ സ്റ്റൈൽ ചെയ്യുന്നത് എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സൈഡ് ഏത് വകിച്ചിലാണെന്നുള്ളത് അപ്പോൾ അതനുസരിച്ച് നോക്കിയിട്ട് പിന്നെ പുള്ളിക്കാരിയുടെ സജഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓപ്പൺ ഹെയർ സ്റ്റൈൽ വേണമെന്നുള്ളത്. അങ്ങനെ അതനുസരിച്ച് തന്നെയാണ് ഹെയർ സ്റ്റൈൽ നമ്മൾ സെറ്റ് ചെയ്തതും. അപ്പോൾ അതിൻ്റെ ഡ്രസ്സ് എന്ന് പറയുന്നത് ലെഹങ്കയാണ് വരുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു ഓപ്പൺ ഹെയർ സ്റ്റൈൽ തന്നെയാണ് ചെയ്തത്. പിന്നെ ഞാനിപ്പോൾ ഇവിടെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. നമുക്കിപ്പോൾ കേളൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഞാനിവിടെ കേൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ കേളൊക്കെ ചെയ്യുമ്പോൾ പലരും പറയാറുണ്ട്, ഞാൻ കേൾ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് സമയം കഴിയുമ്പോഴേക്കും അതങ്ങ് തിരിച്ചു പോകാറുണ്ട്, തിരിച്ചു പോകും, അത് സ്റ്റേബിളായിട്ട് നിൽക്കത്തില്ല എന്നൊക്കെ പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം നമ്മൾ ചെയ്യുന്ന മെത്തേഡ് ക്ലിയർ ആണ് എന്നുണ്ടെങ്കിൽ സ്റ്റേബിളായിട്ട് തന്നെ ഉണ്ടാകും. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്നൊരു മെത്തേഡ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരികയാണ്. ആദ്യം നമ്മളൊന്ന് ഹെയറിൽ നന്നായിട്ടൊന്ന് വാട്ടർ സ്പ്രേ ചെയ്യുക. വാട്ടർ സ്പ്രേ ചെയ്തതിന് ശേഷം നമ്മുടെ കയ്യിലുള്ള മൂസ് ഹെയറിൽ അപ്ലൈ ചെയ്ത് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് ഹെയറുമായിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. എന്നതിന് ശേഷം നമ്മൾ കേള് വയ്ക്കുക. കേള് ചെയ്ത് നമ്മൾ കേള് വന്നതിന് ശേഷം പിന്നീട് നമ്മുടെ ഹാർഡ് സ്പ്രേ ഉപയോഗിച്ചിട്ട് ഫിക്സ് ചെയ്ത് വയ്ക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കേള് നമ്മൾ വാഷ് ചെയ്യുമ്പോൾ ടൈമിലല്ലാതെ അത് പോകത്തില്ല, അത് സ്റ്റേബിളായിട്ട് തന്നെ ഉണ്ടാകും. അപ്പോൾ അങ്ങനെ നമ്മുടെ ബ്രൈഡ് കുട്ടിയുടെ ഹെയർ സ്റ്റൈലൊക്കെ അതങ്ങനെ കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ടിൽ ഈ ഒരു ലെവലിലാണ് ഞാൻ ഹെയർ സെറ്റ് ചെയ്തെടുത്തത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഷോള് ഇടുന്ന ഒരു രീതിയാണ്. അപ്പോൾ ഷോള് ഞാനൊരു വെറൈറ്റി ആയിട്ട് ഒന്ന് ആദ്യം കുറേ നമ്മൾ സ്റ്റൈൽ നോക്കി. അപ്പോൾ അതൊക്കെ എല്ലാവരും ചെയ്യുന്നത് കൊണ്ട് ഇപ്പോഴത്തെ ഒരു പുതിയ സ്റ്റൈലായിട്ടാണ് ഞാനിതൊന്ന് ചെയ്ത് നോക്കിയത്. പക്ഷേ കൊള്ളായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അങ്ങനെ ഹെയർ നമ്മളെ ഷോളെല്ലാം അങ്ങനെ സെറ്റ് ചെയ്തു. സെറ്റ് ചെയ്ത് നമ്മൾ കുറച്ച് നേരം അതിന് ഷോള് എല്ലാവരും ഒരുപോലത്തെ ലെവലിലാണല്ലോ നമ്മൾ ലെഹങ്കയുടെ ഷോള് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് ഒരു വെറൈറ്റി വരട്ടെ എന്ന് വിചാരിച്ച് നമ്മളങ്ങനെ ചെയ്തതാണ്. ഫ്രണ്ടിലൊരു ഓപ്പൺ ആക്കി വെച്ചിട്ടുള്ള ഒരു സ്റ്റൈലാണ് ചെയ്തത്. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ഫിനിഷിങ് സ്റ്റേജായി. അപ്പോൾ ഇനി കണ്ടു നോക്കുക മേക്കപ്പ് എങ്ങനെയുണ്ട്, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം പറയുക, കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മേക്കപ്പ് ഇഷ്ടമായാലും ഇല്ലേലും എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റായിട്ട് പറയാവുന്നതാണ്. അപ്പോൾ ബ്രൈഡൽ മേക്കപ്പിൻ്റെ എൻക്വയറി പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. ഓൾ കേരള വർക്ക് ചെയ്യുന്നതുമാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ അറിയാനായിട്ട് എൻ്റെ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ മതി. ബാലൻസുള്ള ഡീറ്റെയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
പതിയെ തുറന്നോ.
ഇതിൻ്റെ മാരേജ് വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ഓക്കെ. അപ്പോൾ നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സൈഡിലൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതുകൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ, thank you.